നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളും മനോഹരമാക്കാൻ ലക്ഷ്മി ഇവന്റ്സ് ജൂലൈ 21-ന് എളനാട്ടിൽ പ്രവർത്തനം ആരംഭിക്കുന്നു. ആഗ്രഹിച്ച കല്യാണം ബഡ്ജറ്റിനൊപ്പം ആഘോഷിക്കാം. കൂടാതെ കണ്ണഞ്ചിപ്പിക്കും ഓഫറുകളും. ഇനി ചുരുങ്ങിയ ചിലവിൽ അതിർവരമ്പുകളില്ലാതെ ആഘോഷങ്ങൾ പ്രൗഢമാക്കാം ലക്ഷ്മി ഇവന്റ്സിനൊപ്പം. Lakshmi Events, Elanad. Phone 9562227443.
അത്താണി കുറ്റിയങ്കാവ് ക്ഷേത്രത്തിനു സമീപം റെയിൽവേ ട്രാക്കിൽ യുവാവിനെ ട്രെയിനിടിച്ച് മരിച്ച നിലയിൽ കണ്ടെത്തി. വ്യാഴാഴ്ച വൈകിട്ട് 6 മണിയോടുകൂടിയായിരുന്നു സംഭവം. ലോക്കോ പൈലറ്റ് വിവരമറിയിച്ചതിനെ തുടർന്ന് വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷൻ അധികൃതർ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. 30-നും 40-നുമിടയിൽ പ്രായം തോന്നിക്കുന്ന ഇതര സംസ്ഥാനക്കാരനാണെന്ന് സംശയിക്കുന്ന യുവാവിന്റെ മൃതദേഹമാണ് ട്രെയിൻ ഇടിച്ചു തെറിപ്പിച്ച നിലയിൽ ട്രാക്കിനോട് ചേർന്നുള്ള കുറ്റിക്കാട്ടിൽ നിന്നും വടക്കാഞ്ചേരി പോലീസ് നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയത്. മൃതദേഹം ആരുടേതാണെന്ന് തിരിച്ചറിഞ്ഞിട്ടില്ല. കറുത്ത ടീഷർട്ടാണ് ധരിച്ചിരിക്കുന്നത്. വടക്കാഞ്ചേരി SI PV പ്രദീപിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സംഭവ സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ച് മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് മാറ്റി.